എന്റെ പൊന്നു സാറേ, നിങ്ങൾ ആഗ്രഹിക്കും പോലെ ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ മക്കളെ ഓക്സ്ഫോർഡിലേക്ക് പറഞ്ഞയച്ചോളി. അവിടെ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിന് സയൻസ് എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ കൊടുക്കണ്ട.
ഇനി ട്യൂഷൻ സെന്ററുകൾ തേടിയുള്ള അലച്ചിൽ നിർത്താം. Book your seats. Oxford it's yours.
Oxford Academy, Mannur Valavu.
Hello മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. വിദ്യാഭ്യാസ വാർത്തകൾക്കും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ചങ്കേ. മക്കളെ, നാളെയാണ് നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. കുട്ടികളൊക്കെ ആകാംക്ഷയിലാണെന്നറിയാം. അതേപോലെ തന്നെ കുറെ പേർക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് എന്താണ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതിനൊക്കെയുള്ള ഒരു മറുപടി അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷൻസുമായിട്ടാണ് ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയൊരു കാര്യം കൂടി ഞാൻ പറയാണ്. ഇപ്പൊ ദാ നമ്മുടെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. നേരത്തെ പറഞ്ഞത് കാലാവസ്ഥ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് റീവാലുവേഷൻ കുറച്ച് ലേറ്റ് ആവും, അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിനെ ബാധിക്കുമെന്നൊക്കെയാണ്. എന്നാലും പേടിക്കാനില്ല, നമ്മൾ ടെൻഷൻ അടിച്ച പോലത്തൊന്നും സംഭവിച്ചിട്ടില്ല. റീവാലുവേഷൻ റിസൾട്ട് ഫസ്റ്റ് അലോട്ട്മെന്റിന് മുന്നേ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറേ കുട്ടികൾക്ക് മാർക്കിൽ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആ ചേഞ്ച് വന്ന സമയത്ത് ചില കുട്ടികൾക്ക് ചെറിയൊരു പണി കിട്ടിയതായിട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അത് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച കാര്യമാണ്. അതായത് ഇപ്പോൾ എ ഗ്രേഡ് ഉള്ളവർക്ക് ചിലപ്പോൾ റിസൾട്ട് വന്ന സമയത്ത് ബി പ്ലസോ ബി ഒക്കെ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബി പ്ലസ് ഉള്ളവർക്ക് സി ആയിട്ടുണ്ടാവും. കുറെ പേർക്ക് ചേഞ്ച് ആയിട്ടുണ്ട്, ചിലർക്ക് ചേഞ്ച് ആയിട്ടില്ല. എന്നാൽ ചിലർക്ക് ഗ്രേഡ് കുറച്ച് താന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ടാവും. പക്ഷെ ആ മക്കളൊന്നും പേടിക്കേണ്ട. അവർ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പേര് ചേഞ്ച് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചിലർ ഗ്രേഡ് താന്നല്ലോ സാറേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗ്രേഡ് താവാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ നേരത്തെ നോക്കിയ മാഷ് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കൂടുതൽ കിട്ടുന്നുണ്ടാവും. ഇപ്പൊ രണ്ടാമത് നോക്കിയ മാഷ് നോക്കിയപ്പോൾ കറക്റ്റ് ആയിട്ട് വാലുവേറ്റ് ചെയ്ത് അത് മാർക്ക് കറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയ മാർക്കാണ് ഇപ്പൊ കാണിക്കുന്നത്. പക്ഷെ മക്കൾ അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്ക് എത്രയാണോ അതേ, അല്ലെങ്കിൽ ആ ഗ്രേഡ് എത്രയാണോ അതേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇപ്പം കണ്ട മാർക്ക് കണ്ടിട്ട് ഞെട്ടണ്ട. ആദ്യം നിങ്ങൾക്കിപ്പോൾ എ ഉള്ളത് ബി പ്ലസ് ആയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ എ ഗ്രേഡ് മാത്രമേ ഈ ഒരു ഇതിൽ നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലേക്ക് വരുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട. ഇനി കുറെ കുട്ടികൾക്ക് പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ റിസൾട്ട് ഇപ്പൊ ചേഞ്ച് ആയല്ലോ, ആ ചേഞ്ച് ആയത് നമ്മുടെ ഈ ഒരു അലോട്ട്മെന്റ് ലിസ്റ്റിലേക്ക് എങ്ങനെ കൊടുക്കും, എങ്ങനെയാണ് നമ്മളത് ഓൺലൈനായിട്ട് നമ്മളത് ആഡ് ചെയ്യണോ എന്നൊക്കെയാണ്. നിങ്ങളൊന്നും ചെയ്യണ്ട, അതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ആവും. നിങ്ങൾക്ക് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ ആ ഒരു മാർക്കാണ്, നിങ്ങളുടെ പുതിയ സർട്ടിഫിക്കറ്റിൽ ആ ഒരു മാർക്കാണ്, പുതിയ ഗ്രേഡാണ് ആഡ് ചെയ്യപ്പെടുക. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ മക്കൾ എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ മക്കൾക്ക് റീവാലുവേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഈ പുതിയ ഗ്രേഡ്, അതായത് റീവാലുവേഷന് ശേഷം അപ്ഗ്രേഡ് ചെയ്ത പുതിയ ഗ്രേഡുകളായിരിക്കും ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടി പരിഗണിക്കുക. നാളെ വരാൻ പോണ അലോട്ട്മെന്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഈ പുതിയ ഗ്രേഡ് അനുസരിച്ചുള്ള ആ ഒരു റിക്വയർമെന്റ് ആയിരിക്കും വരിക. അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിൽ മക്കൾ പേടിക്കണ്ട കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഫസ്റ്റ് അലോട്ട്മെന്റ് എന്താണെന്ന് പറയാം. അതായത് നമ്മളെല്ലാവരും, എല്ലാ കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചാൽ അവരുടെ ഗ്രേഡുകളും അതേപോലെ തന്നെ അവരുടെ ബോണസ് പോയിന്റുകളും അവരുടെ എല്ലാ തരത്തിലുള്ള യോഗ്യതകളും അടിസ്ഥാനമാക്കിയിട്ട് ഓൺലൈനായിട്ട് നമ്മൾ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ അപ്ലൈ ചെയ്തതിനനുസരിച്ച് നിങ്ങൾ ഏത് കോഴ്സിലേക്കാണ്, ഏത് സ്കൂളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു സെലക്ഷൻ മാത്രമാണ് ഈ ഫസ്റ്റ് അലോട്ട്മെന്റ്. അപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം ആ കുട്ടിക്ക് ആ സ്കൂളിലേക്ക് പ്രവേശനത്തിനുള്ള, പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അഡ്മിഷൻ ലഭിച്ചു എന്നാണ്. അപ്പോൾ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുറെ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെ അറിയും എനിക്ക് പ്ലസ് വണ്ണിന് അലോട്ട്മെന്റ് കിട്ടി, ഫസ്റ്റ് അലോട്ട്മെന്റ് നാളെ വരും, ഫസ്റ്റ് അലോട്ട്മെന്റ് എനിക്ക് കിട്ടിയെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്? വളരെ സിമ്പിൾ ആയിട്ട് അറിയാം മക്കളെ. നിങ്ങളിപ്പോൾ എച്ച് എസ് കേപ്പ് എന്ന വെബ്സൈറ്റ് തുറന്നിട്ട് നമ്മൾ കാൻഡിഡേറ്റ് ലോഗിനൊക്കെ ചെയ്യില്ലേ മക്കളെ? എച്ച് എസ് കേപ്പിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് അതിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് എന്ന് കാണിക്കും. നിങ്ങൾക്ക് ഇനി സ്വന്തമായിട്ട് നോക്കാൻ കഴിയില്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയി നോക്കിക്കോളൂ, അതിനൊന്നും ആവശ്യമില്ല, മൊബൈലിൽ വെച്ചിട്ട് അങ്ങ് നോക്കാവുന്ന കാര്യമുള്ളൂ. Then നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡൊക്കെ നിങ്ങൾക്ക് അറിയല്ലോ. Then അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്കതിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്, you have got allotment എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴുതി കാണിച്ചിരിക്കുന്നത് കാണാം. അതായത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഇനി അഥവാ അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ sorry you have no allotment എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം കാണാം. അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ചിലപ്പോൾ എഴുത്തിൽ ചിലപ്പോൾ മാറ്റമൊക്കെ ഉണ്ടാവും. എന്തായാലും അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ല എന്ന് മക്കൾക്ക് അത് തുറന്നു നോക്കിയാൽ കാണാം. ഓക്കെ, ഇനി അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ മക്കൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും അതുപോലെ തന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റും ഒക്കെ വരാനുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഫസ്റ്റ് അലോട്ട്മെന്റിൽ സാധാരണ കിട്ടുള്ളൂ, ഒരു ചെറിയ പെർസെൻറ്റേജ്. ബാക്കി മേജർ കുട്ടികളും പുറത്തായിരിക്കും. അവർക്ക് പിന്നീട് അടുത്ത അലോട്ട്മെന്റിലാണ് പരിഗണിക്കുക. ഇത് മൂന്നാല് ഘട്ടമായിട്ടാണ് പ്ലസ് വൺ അഡ്മിഷൻ നടക്കുക. അതുകൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയില്ല, അയ്യോ എനിക്ക് ഇനി അഡ്മിഷൻ കിട്ടില്ല എന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ വിചാരിച്ച സ്കൂളിൽ തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്യുക അടുത്ത അലോട്ട്മെന്റുകൾക്ക് വേണ്ടി. എന്നാൽ അലോട്ട്മെന്റ് നാളെ നിങ്ങൾ നോക്കുന്ന സമയത്ത് you have got allotment എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. കുറെ കുട്ടികൾക്ക് നാളെ കിട്ടുമല്ലോ. അപ്പൊ ആ കിട്ടുന്ന കുട്ടികൾ എന്ത് ചെയ്യണം എന്നാണ് വളരെ ശ്രദ്ധിച്ച് കേട്ടോളൂ. അതുപോലെ തന്നെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, ഒരു സ്കൂൾ അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, ഈ കാര്യത്തിലൊക്കെ മക്കൾക്ക് ഡൗട്ട് ഉണ്ടാവും. അതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്ത് തരാം. ഇനി അലോട്ട്മെന്റുമായിട്ടൊരു ഡൗട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്കും കണ്ടാൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് അലോട്ട്മെന്റ് കിട്ടിയെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഒരു അലോട്ട്മെന്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെന്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഏത് സ്കൂളാണ് അഡ്മിഷൻ കിട്ടിയത്, അതേപോലെ അവിടെ എപ്പോൾ ഹാജരാവണം, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കോഴ്സുകൾ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോഴ്സ് ഏതാണ് എന്നൊക്കെ കറക്റ്റായിട്ട്, ഏത് സ്ട്രീം അല്ലേ, കൊമേഴ്സ് ആണോ സയൻസ് ആണോ ബയോ അല്ലെങ്കിൽ വേറെ ബയോളജി സയൻസ് ആണോ കമ്പ്യൂട്ടർ സയൻസ് ആണോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആണോ, എന്താണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ആ സ്കൂളിൽ, ഇത് കൃത്യമായിട്ട് ആ ലെറ്ററിൽ ഉണ്ടാവും. അപ്പോൾ ആ ലെറ്റർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഡൗൺലോഡൊക്കെ ചെയ്യണം. നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സുഖം അല്ലേ. അപ്പോൾ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക.
അതിനുശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കൊടുത്തിട്ടുണ്ടാവും ഏത് സമയത്ത് നിങ്ങൾ സ്കൂളിലേക്ക് പോകണമെന്ന്. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ച സ്കൂളിലേക്ക് പോകേണ്ട സമയം അല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇല്ലെങ്കിലും മിക്കവാറും നിങ്ങൾക്ക് ഞാൻ അറിഞ്ഞിടത്തോളം അടുത്ത ദിവസം, അതായത് ജൂൺ മൂന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കുള്ളിലാണെന്ന് തോന്നുന്നു ഈ അഡ്മിഷൻ എടുക്കേണ്ട സമയമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ അത് ചിലപ്പോൾ ഇനി നീട്ടാനോ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ അലോട്ട്മെന്റ് സ്ലിപ്പിലുണ്ടാവും. ഓക്കെ, ഇനി അഥവാ അതിൽ നിങ്ങൾക്ക് കൃത്യമായ സമയമില്ലെങ്കിൽ നിങ്ങളെ തന്നിരിക്കുന്ന സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയും ഏത് സമയത്താണ് വരേണ്ടതെന്ന്. അതിന് ചാൻസ് ഇല്ല, മിക്കവാറും നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലെറ്ററിൽ തന്നെ അതിൻ്റെ സമയമൊക്കെ കൊടുക്കേണ്ടതാണ്. ഇനി മക്കൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ സ്കൂളിലേക്ക് നിങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ പോവുക എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ പോകണം. അപ്പൊ അവിടെ ഒരു കുഴപ്പമുണ്ട്. ചില കുട്ടികൾക്ക് അവർ വിചാരിച്ച സ്കൂളിലോ അല്ലെങ്കിൽ വിചാരിച്ച കോഴ്സോ ആയിരിക്കില്ല കിട്ടുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു എക്സ് എന്ന പേരുള്ള ഒരു സ്കൂളാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത്. നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ എക്സ് എന്ന പേരുള്ള ഒരു സ്കൂളായിരുന്നു. അതേപോലെ സെക്കൻഡ് ഓപ്ഷൻ വൈ എന്ന പേരുള്ള മറ്റൊരു സ്കൂളായിരുന്നു എന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് വൈ എന്ന പേരുള്ള നിങ്ങൾ രണ്ടാമത് ഓപ്ഷൻ കൊടുത്ത സ്കൂളാണെന്ന് വിചാരിക്കുക. ചില കുട്ടികൾ പത്തും പതിനഞ്ച് സ്കൂളൊക്കെ കൊടുക്കും. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനിലല്ല, ഒന്നാമത്തെ ഓപ്ഷൻ ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂള്, ആ സ്കൂളിലല്ല അതിന് താഴെയുള്ള ഓപ്ഷൻസിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അത്ര ഹാപ്പി ആവാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചില കുട്ടികൾ വിചാരിക്കും, ഓ എനിക്ക് ഇവിടെ അല്ല കിട്ടിയത്, എന്നാൽ പിന്നെ ഞാൻ ആ സ്കൂളിൽ പോണില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മാറി നിൽക്കരുത്. നിങ്ങൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തേ പറ്റുള്ളൂ. അതേപോലെ തന്നെ ചില കുട്ടികൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, സയൻസ് പ്രതീക്ഷിച്ച കുട്ടികൾക്ക് ചിലപ്പോൾ കൊമേഴ്സ് ഒക്കെ കിട്ടും. അവർ അടുത്ത ഓപ്ഷനായിട്ട് കൊമേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ കിട്ടിയെന്ന് വരും. അതായത് നിങ്ങൾ വിചാരിച്ച കോഴ്സ് കിട്ടിയില്ല എന്ന് വരും. ചിലപ്പം ബയോളജി സയൻസും കമ്പ്യൂട്ടർ സയൻസും കൊടുത്തവർക്ക് ബയോളജി സയൻസ് ആയിരിക്കും ചിലപ്പോൾ ഹയർ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ആഗ്രഹമുണ്ടാവും. പക്ഷെ കിട്ടിയ ചിലപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആവും. അയ്യോ ഞാൻ വിചാരിച്ച കോഴ്സല്ല, എന്നാൽ പിന്നെ എനിക്കത് വേണ്ട, ഞാൻ അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ, അതായത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലെറ്ററിൽ പറയുന്ന ആ സമയത്ത് ആ സ്കൂളിൽ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസൽ ആയി പോകും. പിന്നെ നിങ്ങൾക്ക് ഈ വർഷം മറ്റൊരു സ്കൂളിൽ ഈ ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾ അഡ്മിഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഥവാ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ മക്കൾ നിർബന്ധമായിട്ടും ആ സ്കൂളിൽ പോയിട്ട് ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എങ്ങനെ ജോയിൻ ചെയ്യും, അതേപോലെ തന്നെ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചു, അതായത് നിങ്ങൾ ഹയർ ഓപ്ഷനിൽ കൊടുത്ത ഇഷ്ടപ്പെട്ട സ്കൂളാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ഒന്നും നിങ്ങൾ നോക്കണ്ട, നേരെ ആ സ്കൂളിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുമായി ചെല്ലുക. എന്നിട്ട് അവിടെ പെർമനൻ്റ് ആയിട്ട് ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക. നിങ്ങൾ ഫീസ് അടച്ചാൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ആ സ്കൂളിൽ ജോയിൻ ചെയ്തു, പിന്നെ നിങ്ങൾക്കൊന്നും പേടിക്കണ്ട. പിന്നെ നിങ്ങൾ എന്തായി, നിങ്ങളുടെ അഡ്മിഷൻ കംപ്ലീറ്റ് ആയി. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളല്ല കിട്ടിയത്, താഴ്ന്ന ഓപ്ഷൻ ഓപ്ഷൻ കൊടുത്ത സ്കൂള് അതല്ല നിങ്ങൾ വിചാരിച്ച കോഴ്സ് അല്ല കിട്ടിയെന്ന് വിചാരിച്ചോ. അങ്ങനെയെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള നിങ്ങളുടെ ഓപ്ഷനുകൾ ഇനിയും ബാക്കി കിടപ്പുണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു അഞ്ചാമത് കൊടുത്ത സ്കൂളോ അല്ലെങ്കിൽ അഞ്ചാമത് കൊടുത്ത കോഴ്സോ ആണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പൊ നിങ്ങൾക്ക് ഇനി മേലേക്ക് നാല് സ്കൂളുകളും കൂടി ഉണ്ടല്ലോ ബാക്കി. അപ്പൊ ആ സ്കൂളുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം അടുത്ത അലോട്ട്മെന്റിന്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ഏത് സ്കൂളാണോ അഡ്മിഷൻ കിട്ടിയത് അവിടെ നിങ്ങൾ താൽക്കാലികമായിട്ട് ടെമ്പററി അഡ്മിഷൻ എന്ന് പറയും, ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എന്തായാലും നിങ്ങൾ എടുത്തേ പറ്റുള്ളൂ. അപ്പൊ താൽക്കാലികമായി ജോയിൻ ചെയ്യുമ്പം ആകെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പൊ മക്കൾ മനസ്സിലാക്കുക, എന്തായാലും നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. പെർമനന്റ് ആണെങ്കിൽ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യുക, താൽക്കാലികമാണെങ്കിൽ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ വ്യത്യാസമുള്ളൂ. താൽക്കാലികമാണെങ്കിൽ, അതായത് നിങ്ങൾ ഫീസ് അടയ്ക്കാതെയാണ് സ്കൂൾ അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇതേ സ്കൂൾ തന്നെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളവിടെ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അതല്ല നിങ്ങൾക്ക് വേറെ ഏതോ സ്കൂളിൽ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ചാൻസ് ആണ് കിട്ടുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അലോട്ട്മെന്റിന്റെ ജോയിൻ ചെയ്യുന്ന രീതി. ഇനി എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുവരണം എന്നുള്ള കാര്യം. അതുപോലെ അവിടെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ അല്ല തേർഡ് ഓപ്ഷൻ കൊടുത്തൊരു സ്കൂളാണ് കിട്ടിയെന്ന് വിചാരിക്കുക. പക്ഷെ ആ സ്കൂളിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അതായത് അവിടെ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യാം. പക്ഷെ ശ്രദ്ധിക്കണം, ഫീസ് അടച്ച് പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് വേറെ അവസരമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ സ്കൂളിൽ തന്നെയാണ് കിട്ടിയെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല, നിങ്ങൾ അവിടെ പെർമനന്റ് ആയിട്ട് ചെയ്തേ പറ്റുള്ളൂ എന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അതോടെ നിങ്ങളുടെ അഡ്മിഷൻ അവിടെ കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് സർട്ടിഫിക്കറ്റിലേക്ക് വരാം. ആദ്യം തന്നെ മക്കൾ കയ്യിൽ വെക്കേണ്ട രേഖ എന്ന് പറഞ്ഞാൽ ഈ ഒരു അലോട്ട്മെന്റ് ലെറ്റർ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് ഏത് സ്കൂളാണ് കിട്ടിയത്, ഏത് ഡേറ്റിന് എത്തണം എന്ന് രേഖപ്പെടുത്തുന്ന, ഏത് സ്ട്രീമിലാണ് കിട്ടിയതെന്ന് രേഖപ്പെടുത്തുന്ന ഒരു ലെറ്റർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആ അലോട്ട്മെന്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെന്റ് സ്ലിപ്പ് മക്കൾ കയ്യിൽ വെക്കുക. ഇനി രണ്ടാമതായിട്ട് മക്കളുടെ കയ്യിൽ വേണ്ടത് നിങ്ങളുടെ S S L C certificate. നിങ്ങൾ എസ് എൽ സി ആണോ സി ബി എസ് ഇ ആണോ ഏതാണോ നിങ്ങൾ പാസ്സായത് പത്താം ക്ലാസ്, ആ പത്താം ക്ലാസ് പാസ്സായത് ഏത് സ്കൂളിൽ നിന്നാണോ ആ സ്കൂളിലെ ടി സി, അതേപോലെ ആ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, അത് കൂടാതെ ഈ പറഞ്ഞ എസ് എൽ സി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സി ബി എസ് ഇ പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ തന്നെ വേണം. ടി സി, അതേപോലെ തന്നെ contact certificate, S L C book, പിന്നെ നമ്മുടെ അലോട്ട്മെന്റ് ലെറ്റർ. അപ്പൊ നാലെണ്ണായാലോ നാല് രേഖകളായി. ഇതൊക്കെ കറക്റ്റ് എണ്ണി വെച്ചുകൊണ്ട് ഇത്രയും സാധനങ്ങൾ എന്തായാലും വേണം. പിന്നെ അത് കൂടാതെ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വല്ല റിസർവേഷനിലൂടെയാണ് അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഭിന്നശേഷിക്കാരനാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബോണസ് പോയിന്റുകൾ, അതായത് നമ്മുടെ ഈ വിമുക്ത ഭടന്മാരുടെ മക്കള്, അതേപോലെ തന്നെ നമ്മുടെ N C C, S P C, പിന്നെ ബോണസ് പോയിന്റുകളായിട്ട് പല കാര്യങ്ങളുണ്ട് അല്ലേ. പിന്നെ അതേപോലെ ട്രൈ ബേക്കറിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ എന്താ പറയുക, ട്രൈ ബ്രേക്കറിന് നമ്മുടെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാവും അല്ലേ. അതിലൂടെയൊക്കെ ട്രൈ ബ്രേക്കറിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെങ്കിൽ നിങ്ങൾ ക്ലബ് സർട്ടിഫിക്കറ്റുകളൊക്കെ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒറിജിനൽ നിങ്ങൾ ഈ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളും എന്തൊക്കെ റിസർവേഷൻസും നിങ്ങൾക്കുണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഒറിജിനൽ തന്നെ, ഫോട്ടോസ്റ്റാറ്റ് അല്ല, ഒറിജിനൽ തന്നെ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അത് നിങ്ങൾ ബോണസ് പോയിന്റ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടാണ് അഡ്മിഷൻ കിട്ടിയെങ്കിൽ പിന്നെ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റിനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ എസ് എൽ സി ബുക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റും ടി സിയും ഈ പറഞ്ഞ അലോട്ട്മെന്റ് ലെറ്ററും മാത്രം മതി. എന്നിട്ട് നിങ്ങൾക്ക് ഫീസ് അടച്ചോ അല്ലാതെയോ, അതായത് പെർമനന്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബോണസ് പോയിന്റോ റിസർവേഷൻസോ ഉണ്ടായിരുന്നെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനലും നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഇങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സുഖമായിട്ട് അഡ്മിഷൻ എടുക്കാം. പേരൻസിനെയും കൂട്ടി പോകണം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അഡ്മിഷന്റെ പ്രോസസ്സ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഡ്മിഷൻ അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത അലോട്ട്മെന്റ് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഓൾ the best.